ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഒരു നല്ല സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വചനം പുറപ്പാടിന്റെ പുസ്തകം 23-ാം അധ്യായം അതിന്റെ 14-ാമത്തെ തിരുവചനം. എന്റെ ബഹുമാനത്തിനായിട്ട് നിങ്ങൾ വർഷം തോറും 3 തവണ ഉത്സവം ആഘോഷിക്കണം. കർത്താവ് മോശയോട് ഇസ്രായേൽ ജനത്തെ അറിയിക്കുവാൻ നൽകിയ ഒരു കൽപ്പനയാണ്. ഒന്നാമത്തെ ഉത്സവം എന്ന് പറയുന്നത് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളാണ്. ഇസ്രായേൽ ജനം മിസ്രയീമിന്റെ അടിമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ ഓർമ്മയെ പുതുക്കി അവർ പെസഹ ആചരിക്കണം. രണ്ടാമത്തേത്, ഇസ്രായേൽ ജനം തങ്ങളുടെ വയലിൽ കൃഷി ചെയ്ത് ആദ്യഫലം ശേഖരിക്കുന്ന സമയത്ത് പുത്തരി പെരുന്നാൾ ആഘോഷിക്കണം. മൂന്നാമത്തേത്, വർഷാവസാനം തങ്ങളുടെ പ്രയത്നഫലങ്ങളെല്ലാം ശേഖരിച്ചതിന് ശേഷം സംഭരണ തിരുനാൾ ആഘോഷിക്കണം. ഈ 3 ഉത്സവങ്ങൾ, തിരുനാളുകൾ ആഘോഷിക്കണമെന്നാണ് കർത്താവ് മോശയോട് പറയുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മളും പെരുന്നാളുകളിൽ പങ്കുചേരുന്നവരും പെരുന്നാളുകൾ നടത്തുന്നവരും ഓരോ പെരുന്നാളും ദൈവത്തിന്റെ ബഹുമാനത്തിനായിട്ടാണ്, കർത്താവിന്റെ ബഹുമാനത്തിനായിട്ടുള്ള പെരുന്നാളുകളാണ് നാം നടത്തേണ്ടത്. ഒരിക്കലും നമ്മളുടെ പേര് ഉയരുന്നതോ നമ്മളുടെ ശക്തി പ്രകടമാക്കുന്നതോ ആയിരിക്കരുത് നമ്മുടെ പെരുന്നാളുകൾ. നേരെ മറിച്ച് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്ന, ദൈവം കഴിഞ്ഞ കാലത്തിൽ നമ്മെ കൈപിടിച്ച് നടത്തിയതിന്റെ ഓർമ്മയ്ക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നതായിരിക്കണം നമ്മുടെ ഓരോ തിരുനാളുകളും. പ്രിയപ്പെട്ടവരെ, വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നമ്മളൊരു പെരുന്നാളിൽ പങ്കെടുക്കുമ്പോൾ വെറും കൈയോടെ ആ പെരുന്നാളിൽ പങ്കെടുക്കരുത്. വീണ്ടും പറയുന്നുണ്ട്, നിന്റെ ആദ്യ ഫലം നീ ദൈവത്തിന് സമർപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഇടവകയിലെ പെരുന്നാളൊക്കെ നടക്കുമ്പോൾ വെറും കൈയോടെ പോയി പങ്കെടുക്കാൻ, അല്ലെങ്കിൽ അതിൽ ഭാഗവാക്കാകാതെ മാറി നടക്കാനിടയാകാതെ കർത്താവിന്റെ തിരുനാളാണെന്ന ബോധ്യത്തിൽ ആ പെരുന്നാളുകളെ കർത്താവിനെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ് ആ പെരുന്നാളുകൾ പങ്കുചേരുന്നത്, അതിൽ ഭാഗവാക്കാവുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടെ പെരുന്നാളുകളിൽ ഭാഗവാക്കാകുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും നമുക്കിടയാകട്ടെ. ഇന്ന് വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കർത്താവിന്റെ ബഹുമാനത്തിനായിട്ടാണ് ഓരോ പെരുന്നാളുകളും നിറവേറ്റപ്പെടുന്നത്, നടത്തപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ ഇടവകയിലെ പെരുന്നാളുകൾ ഏറ്റവും ആദരവോടുകൂടെ കഴിഞ്ഞകാല ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി ഏറ്റവും ഒരുക്കത്തോടെ ആ ഭക്തിയോടുകൂടെ ആ പെരുന്നാളിൽ പങ്കെടുക്കാം, അനുഗ്രഹം പ്രാപിക്കാം. അതിന് ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.